അടുത്തതായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് കടുങ്ങല്ലൂർ, ചീക്കോട്, മുണ്ടൻ പറമ്പ് എന്നീ സ്ഥലങ്ങളിൽ ദർസ് പഠിക്കുകയും കാഞ്ഞങ്ങാട് അതിഞ്ഞാൻ കടപ്പുറം പള്ളിയിൽ ഖാദിയാവുകയും ചെയ്തിരുന്ന ഹമീദ് musliar വിളയിൽ.
الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. ബഹുമാന്യരായ ഉലമാക്കളെ, ഉമറാക്കളെ, ശ്രോതാക്കളെ, വിളയിൽ, ചീക്കോട് പഞ്ചായത്ത് വിളയിൽ ഒരു ഖുറാഫി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഉപ്പാക്ക് 8 പെൺമക്കളുണ്ടായിരുന്നു. അഥവാ എനിക്ക് 8 പെങ്ങന്മാരുണ്ടായിരുന്നു. അതിൽ ഒന്ന് മരണപ്പെട്ട് 7 ഇന്നും ഹയാത്തിലുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് മക്കളെ കെട്ടിക്കാൻ വകയില്ലാതെ ഒന്ന് വീട്ടിൽ കാര്യം തീർത്ത് നിൽക്കുന്നു, വിവാഹമോചനം ചെയ്തു നിൽക്കുന്നു, രണ്ടെണ്ണം കെട്ടിക്കാൻ മുതിർന്നു നിൽക്കുന്നു, ഒന്ന് കെട്ടിക്കാൻ പ്രായപൂർത്തിയായി വന്നിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ വിവാഹത്തിന് എൻ്റെ മക്കളെ കെട്ടിക്കാൻ യാതൊരു മാർഗവുമില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ ഉപ്പ കണ്ടെത്തിയത് പൊട്ടച്ചിറ ബീവിനെയായിരുന്നു. അനുഭവങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. പൊട്ടച്ചിറ ബീവിൻ്റെ അടുത്ത് ചെന്നിട്ട് എൻ്റെ ഉപ്പ ഈ പരാതി ബോധിപ്പിച്ചപ്പോൾ പൊട്ടച്ചിറ ബീവി പറഞ്ഞു കൊടുത്ത ഹിക്മത്ത് എന്താണെന്നല്ലേ? 75,000 പ്രാവശ്യം മങ്കൂസ് മൗലൂദ് ഓതുക. ബീവി മനസ്സിലാക്കിയത് 75,000 പ്രാവശ്യം ഓതുന്നതിന് മുമ്പായിട്ട് ഈ തന്തങ്ങ് മരണപ്പെട്ടു പോയിക്കോളുന്ന. ഉപ്പ ചോദിച്ചു, അതല്ല ഞാൻ സ്വന്തം ഓതണോ വീട്ടിലുള്ള എല്ലാവരും കൂടി ഓതിയാൽ മതിയോ? ബീവി പറഞ്ഞു, എല്ലാവരും കൂടി ഓതിയാലും മതി. വാപ്പ പോരുന്ന സന്ദർഭത്തിൽ തന്നെ മങ്കൂസ് മൗലൂദ് മാത്രം അച്ചടിച്ച് വിൽക്കുന്നതുണ്ടായിരുന്നു. അത് വീട്ടിലുള്ള ഓരോരുത്തരുടെയും എണ്ണം കണ്ട് അത് വാങ്ങിയിട്ട് വന്നു. ഞങ്ങളെല്ലാവരും കൂടി മങ്കൂസ് മൗലൂദ് ഓതാൻ തുടങ്ങി. കുട്ടികളെ കെട്ടിക്കുന്ന കാര്യമല്ലേ, വളരെ ആവേശത്തോടു കൂടിയാണ് ഓതുന്നത്. ഞങ്ങൾക്ക് വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും മങ്കൂസ് മൗലൂദ് മനപ്പാഠമായി എന്നല്ലാതെ യാതൊരു ഗുണവും അതുകൊണ്ട് ലഭിച്ചില്ല.
പിന്നെ അൽഹംദുലില്ലാ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഞാൻ സൗദി അറേബ്യയിൽ പോയി. അതിന് ശേഷമാണ് പെങ്ങന്മാരെല്ലാം കെട്ടിക്കാൻ സാധിച്ചത്. സഹോദരന്മാരെ, ഞാൻ എൻ്റെ വീട്ടിൻ്റെ പരിസരത്തും മറ്റു ചില നാടുകളിലുമായി കുറേ കാലം പള്ളി ദർസുകളിൽ ഓതിയിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കിതാബിനെയും സുന്നത്തിനെയും എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് പള്ളി ദർസിലൂടെയാണ് എന്ന വസ്തുത ഞാൻ നിഷേധിക്കുന്നില്ല. അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സഹോദരങ്ങളെ, വടക്കേ മലബാറിൽ വടകരക്കടുത്ത് കല്ലാച്ചിയിൽ നിന്നും അല്പം പോയാൽ ചെറുമോത്ത് എന്ന സ്ഥലത്ത് കാടേരിൻ്റെ മരുമകൻ കോയാ musliar ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ അവിടെ എത്തിച്ചേരുകയുണ്ടായി. ചുരുക്കി പറയുകയാണ്, നോട്ടീസ് നിർത്താനുള്ള ഓർഡർ വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു തീർക്കട്ടെ. അവിടെ എല്ലാ 11-ാം രാവും റാത്തീബ് ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, നാം ഇപ്പോൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനവും ഇതിൻ്റെ മുമ്പ് നമ്മൾ ഉണ്ടായിരുന്ന പ്രസ്ഥാനവും തമ്മിലുള്ള വൈരുദ്ധ്യം, തമ്മിലുള്ള വ്യത്യാസം, അതാണ് ഇതുവരെ നമ്മൾ ഇവിടെ കേട്ടത്. അത് അല്പം എൻ്റെ അനുഭവത്തിലൂടെ വിവരിക്കുക എന്ന് മാത്രം. എല്ലാ ദിവസവും എല്ലാ മാസവും 11-ാം രാവ് റാത്തീബ് ഉണ്ടായിരിക്കും. മുസ്ലിം മോലിയമാരട്ടികളായ ഞങ്ങൾ റാത്തീബിൽ പങ്കെടുത്തോളണം നിർബന്ധമാണ്. അൻതൽ ഹാദി, അതിനൊരു പ്രത്യേക ശൈലിയുണ്ട്. അൻതൽ ഹാദി എന്ന് പറയുമ്പം വലത്തോട്ട് അൻതൽ ഹാദി അൻതൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാഹു, ഇങ്ങനെ. അതെന്ത് ചെയ്യുന്നറിയോ? 33 വട്ടം 15 വട്ടം വരെ സ്ലോവായി പോകും. അൻതൽ ഹാദി അൻതൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാഹു. 15 അങ്ങ് വിട്ടാ പിന്നെ മുറുക്കം കൂടും. എങ്ങനെ? അൻതൽ ഹാദി അൻതൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാഹു അൻതൽ ഹാദി അൻത. ലാസ്റ്റ് ആകുമ്പോഴേക്ക് മുറുക്കം കൂടി. അൻതൽ ഹാദി അൻതൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാ അൻതൽ ഹാദി അൻതൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാ അൻതൽ ഹാദി അൻതൽ ഹഖു ലൈസൽ ഹാദി. സഹോദരന്മാരെ, പള്ളിന്റെ പാക്ക് പൊളിയുന്ന സൗണ്ടില് ഒന്നും രണ്ടും ആളല്ല, 10-25 ആളുണ്ടാകും. മനസ്സിലാക്കി നിങ്ങള്. ഇതൊക്കെയാണ് ഇസ്ലാം. ഉസ്താദ് ചോറും വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങും. അതല്ലെങ്കിലോ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് 11-ാം രാവ് തടിയെടുക്കും. പറയോ? പറഞ്ഞാ പോയി. നേരത്തെ നിങ്ങൾ കേട്ടില്ല ഓരോ ഉസ്താദന്മാരുടെ ചരിത്രം. ഇത് പാടില്ല, ഇസ്ലാമല്ല എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ഉസ്താദിന് അവിടെ ചോറില്ല. ഞങ്ങൾ പങ്കെടുത്തില്ല, ഞങ്ങൾക്കും ചോറില്ല. മനസ്സാക്ഷിക്കുത്ത് അന്നേ ഉണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല. അവസാനം ഒറ്റ നിങ്ങൾ കേൾക്ക്. ലാ അന ഇല്ലാ അൻത, ലാ അന ഇല്ലാ അൻത. സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ നമ്മൾ പോകേണ്ടത്. അന ഞാൻ, എല്ലാവർക്കും അറിയാലോ അത് അറബി. അന ഞാൻ, അൻത നീ, ലാ അന ഞാനല്ല, ഇല്ലാ അൻത നീ ഒഴികെയല്ല.
പടച്ചോനോട് പറയാ ലാ അന ഇല്ലാ അൻത, പടച്ചോനെ ഞാൻ തന്നെ പുറമുള്ള ആളൊന്നുമല്ല, നീ തന്നെയാണ് ഞാൻ. സാക്ഷാൽ അദ്വൈത സിദ്ധാന്തം ഹുലൂൽ ഇത്തിഹാദ് സഹോദര, സാക്ഷാൽ ശിർക്കും കുഫറുമായിരിക്കുന്ന ഈ കാര്യം, ഇതാണ് മുസ്ലിം, ഇതാണ് ഇസ്ലാം, ഇതാണ് sunni. ഞാൻ പറയല്ല, എന്തിനാണ് ഇഷ്ടം അതൊക്കെ ഇവിടെ വലിച്ചു കൊണ്ടുവന്നത്? ഇതാ ഇതും കൂടി വായിച്ച് ഞാൻ നിർത്തുകയാണ്. ശപിക്കുന്നുണ്ടാവും എന്നെ ചിലര്, സോറി, എന്നോട് ക്ഷമിക്കണം. ഇതും കൂടി ഇതാ പ്രമേയം 8. കേരളത്തിലെ മുസ്ലിമീങ്ങളിൽ അനേകം കൊല്ലങ്ങളായിട്ട് നിരാക്ഷേപമായി നടന്നു വരുന്നതും ഇപ്പോഴും നടത്തി വരുന്നതുമായ താഴെ പറയുന്ന കാര്യങ്ങൾ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കളാൽ മതാനുസരണങ്ങളാണെന്ന് സ്ഥിരപ്പെടുത്തപ്പെട്ടവയാണെന്നും ഇവ മതവിരുദ്ധങ്ങളാണെന്നോ അഥവാ ശിർക്കാണെന്നോ പറയുന്നവർ സുന്നികളല്ലെന്നും അവരെ ഇമാമത്തിനും ഖതീബ് സ്ഥാനത്തിനും ഖാദി സ്ഥാനത്തിനും കൊള്ളരുതാത്തവരാണെന്നും ഈ യോഗം തീരുമാനിക്കുന്നു. അപ്പൊ സുന്നിയാവാനുള്ള നിബന്ധനയാണ് താഴെ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു കൊള്ളണം. ഒരു ഇമാമത്തിന്റെ പണി കിട്ടണമെങ്കിൽ, കാലിയാറ പണി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ക്വാളിഫിക്കേഷനാണ് ഇതെല്ലാം അംഗീകരിക്കണം. എന്തൊക്കെയാണ് സംഗതികൾ? ഒന്ന്, മരിച്ചുപോയ അമ്പിയാ ഔലിയാക്കന്മാരുടെ ഹക്ക് ജാഹ് കൊണ്ട് പ്രാർത്ഥിക്കുക, അവരെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക. യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അങ്ങനെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക. ഇതത്തെ അഞ്ചാമത്തെ ഗണ്ണികരുത് നോക്ക്, ഒറ്റക്കും യോഗം ചേർന്നും നടപ്പുള്ള റാത്തീബും. കേട്ടോ, അതാണ് ഇപ്പൊ ചൊല്ലിയത്. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ സുന്നിന്ന് പുറത്താ. ഒറ്റക്കും യോഗം ചേർന്നും നടപ്പുള്ള റാത്തീബും തെരീക്കത്തിലെ ദിക്റുകൾ ചൊല്ലലും. ആ തെരീക്കത്തിലെ ദിക്റാ നിങ്ങൾ കേട്ടത്. ഹാഹും ഹാഹും ഹീഹം ഹീഹം, അല്ല അല്ല, ഇല്ല ഇല്ല, ഇതൊക്കെയാണ് തെരീക്കത്തിലെ ദിക്റ്. ഇതാണ് റാത്തീബ്. ഇത് അംഗീകരിക്കാത്തവൻ സുന്നിയല്ല. സുന്നികളും നമ്മളായിട്ട് വല്ല മാറ്റമുണ്ടോ? അതൊക്കെ എന്തിനാ എതിർക്കുന്നത്? അതൊക്കെ ദിക്റല്ലേ? അതൊക്കെ എന്താണ് മദ്ഹ് പറയലല്ലേ? സഹോദരന്മാരെ, ഒരൊറ്റ അനുഭവം കൂടി പറയുന്നത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അവസാനം പടച്ച റബ്ബിന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് കാഞ്ഞങ്ങാട് പോയിട്ട് കാലിയായി. അതിഞ്ഞാൽ കടപ്പുറത്ത് പാലായി പള്ളിയിലെ ഇമാമത്തും അവിടെ അങ്ങനെ ഇരിക്കുന്ന കാലത്ത് പടച്ചോൻ അനുഗ്രഹം ഉണ്ടായിട്ട് ഒരു കാലത്ത് ഞാൻ ഹജ്ജിന് പോയി. അവിടെ വെച്ചിട്ട് അബ്ദുൽ ഹസീസ് ഫൈസി ഒരു mujaahid എന്നെ മുജാഹിദാക്കുന്നത്. അബ്ദുൽ ഹസീസ് ഫൈസി നന്നായിട്ടറിയാം ഇവിടെയുള്ള ആളുകൾക്ക്, പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹമാണ് തൗഹീദിന്റെ കാര്യം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. സഹോദരന്മാര്, അദ്ദേഹത്തിൽ നിന്ന് തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടിൽ വന്ന് ഒരു തൗഹീദ് സുന്നിയായിക്കൊണ്ട് ജീവിക്കുകയാണ് ഞാൻ. ഒരു തൗഹീദ് സുന്നിയായിക്കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ തൗഹീദ് ഉൾക്കൊണ്ട ശാഫിഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഈ സന്ദർഭത്തിലാണ് എൻ്റെ വലിയ അളിയൻ മരണപ്പെടുന്നത്. വലിയ അളിയന്റെ മയ്യത്തും കൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാൾ ചൊല്ലിക്കൊടുക്കുന്നു, മറ്റവരെല്ലാവരും കൂടി ചൊല്ലുന്നു. അവസാനത്ത് മുറുക്കം കൂടാൻ തുടങ്ങി. എങ്ങനെ? രാഷ്ട്രീയ പാർട്ടികളെ മുദ്രാവാക്യം വിളിക്കുന്ന അതേ സ്വരത്തിൽ ലാ ഇലാഹ എല്ലാവരും കൂടി. എന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. കാരണം ഫത്ഹുൽ മുഈൻ ഓതിയതായ ഓർമ്മയിലുണ്ട്. അന്ന് പറഞ്ഞിട്ടുണ്ട് സലഫ് സ്വാലിഹീങ്ങൾ മുഴുവനും മൗനമായിട്ടാണ് മയ്യിത്ത് കൊണ്ടുപോയത് എന്ന്. ആ മാതൃകയാണ് നമ്മൾ പിൻപറ്റേണ്ടതെന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ ഓർമ്മയുണ്ട്. ഏതായിരുന്നാലും മയ്യിത്ത് മറമാടിയതിനു ശേഷം